ഭരണഘടനാ ബാധ്യതകൾ നിറവേറ്റുന്ന കാര്യത്തിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്തിനാകെ മാതൃകയാണെന്ന് മുൻ ചീഫ് സെക്രട്ടറി എസ് എം വിജയാനന്ദ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്ത് നടന്ന 32മത് സ്ഥാപക ദിനാഘോഷ ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സമയബന്ധിതമായി തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്തുക, സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പാലിക്കുക, വോട്ടർ പട്ടിക കൃത്യമായി പരിഷ്കരിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ രാജ്യത്തെ മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാതൃകയാണെന്ന് മുൻ ചീഫ് സെക്രട്ടറി എസ് എം വിജയാനന്ദ് പറഞ്ഞു. തദ്ദേശ സ്ഥാപനത്തിൽ കൂറുമാറ്റ നിരോധന നിയമം നടപ്പാക്കിയ സംസ്ഥാനമാണ് കേരളം. തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർക്കെതിരെയുള്ള അവിശ്വാസ പ്രമേയം പാസാകുമ്പോൾ തന്നെ അത് പ്രാബല്യത്തിലാകുന്ന വിധം നിയമവ്യവസ്ഥയുണ്ടായി. തദ്ദേശ സ്ഥാപനങ്ങളുടെയും അവയുടെ നിയോജക മണ്ഡലങ്ങളുടെയും പുനർവിഭജനത്തിന് സ്വതന്ത്ര സംവിധാനമായ ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിച്ച സംസ്ഥാനമാണ് കേരളം. കേരളം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരങ്ങളും പ്രവർത്തന സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് സംസ്ഥാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ സ്ഥാപന അംഗങ്ങളുടെ ഉത്തരവാദിത്വം വളരെ വലുതാണെന്ന് എസ് എം വിജയാനന്ദ് അഭിപ്രായപ്പെട്ടു. ഭരണഘടനാ വ്യവസ്ഥകൾ പാലിച്ച് തിരഞ്ഞെടുപ്പ് സുതാര്യമായി നടത്താൻ കമ്മീഷൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. 1993 ഡിസംബർ 3-ന് നിലവിൽ വന്ന കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 32 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. 1995 മുതൽ 5 വർഷക്കാലം കൂടുമ്പോൾ കൃത്യമായ ഇടവേളകളിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും ഒന്നിച്ച് തിരഞ്ഞെടുപ്പ് നടത്തുന്ന സംസ്ഥാനമാണ് കേരളമെന്നും കമ്മീഷണർ പറഞ്ഞു. ഇതുകൂടാതെ ആകസ്മികമായി ഉണ്ടാകുന്ന ഒഴിവുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പുകളും കൃത്യമായി നടത്തി ഒഴിവുകൾ നികത്താറുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ കമ്മീഷൻ സെക്രട്ടറി ബി എസ് പ്രകാശ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി അനിൽ ജോണി നന്ദിയും അറിയിച്ചു. News desk, KCV news.